താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിൽ സഹകരണ നിയമ ഭേദഗതി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തോമസ് മാത്യു കക്കുഴി പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയന്റെ നേതൃത്വത്തിലാണ് സഹകരണ നിയമ ഭേദഗതി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചത്. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർപേഴ്സൺ ഇന്ദു സുധാകരൻ അധ്യക്ഷത വഹിച്ച പഠന ക്ലാസ് പാക്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് തോമസ് മാത്യു കക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
100, 10 കോടിയോ അല്ലെങ്കിൽ 20, 5 കോടിയോ ഇട്ടിരിക്കണവന് 2000 രൂപ വെച്ച് മാസം കൊടുത്തുകൊണ്ടിരിക്കുക. എന്ന് തീരുന്നുള്ളത് നമുക്കറിയില്ല. ഈ 27 കേസിൽ ഇപ്പം കേരള ഹൈക്കോടതി കഴിഞ്ഞ ആഴ്ച ഇട്ടിരിക്കുന്ന വിധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇൻ്ററിം ഓർഡറുണ്ട്. അത് വേറൊരു അപകടം കൂടെ പുള്ളി കാണിച്ചു വെച്ചിട്ടുണ്ട്. അത് പാർട്ട്, അതായത് കോടതി നടപടിയിൽ പാർട്ട് ഹേർഡായിട്ട് വെച്ചു. പാർട്ട് ഹേർഡെന്ന് പറഞ്ഞാൽ പകുതി കേട്ടു. ഈ പാർട്ട് ഹേർഡെന്ന് അതിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിലുള്ളൊരു അപകടം എന്ന് പറയുന്നത് പിന്നെ അത് വേറൊരു ജഡ്ജി അടുത്ത് പോവില്ല. ഇയാളുള്ളിടത്തോളം കാലം ആ ജഡ്ജി അടുത്ത് തന്നെ വരുള്ളൂ. അത് പാർട്ട് ഹേർഡാക്കി വെച്ച് ഇന്നുണ്ട് 2 മണിക്ക്. അതിലിട്ടിരിക്കുന്ന വിധി എന്താണെന്നറിയോ? 1/8/25-നകം 30% തുക ഈ ഡെപ്പോസിറ്റേഴ്സിന്, കേസിൽ വന്നിരിക്കുന്ന ഡെപ്പോസിറ്റേഴ്സിന് തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ 1/8-ന് സെക്രട്ടറി ഇവിടെ വരണം, നേരിട്ട് വരണം. 1/8-ന് കൊടുത്തില്ലെങ്കിൽ ഇനി ഇതൊന്നുമല്ല, അടുത്തൊരു ഭാഗം കൂടിയുണ്ട്. ഈ സംഘങ്ങളെ ലിക്വിഡേറ്റ് ചെയ്യാൻ നടപടിയെടുക്കണം.
തൊടുപുഴ താലൂക്കിലെ എല്ലാ സൊസൈറ്റികളുടെയും പ്രസിഡന്റും സെക്രട്ടറിമാരും ഡയറക്ടേഴ്സും പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തു. അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ നമ്പൂതിരി ക്ലാസ് നയിച്ചു. മുൻ സർക്കിൾ സഹകരണ union chairman Suresh Babu, assistant registrar VN. Geetha, assistant director Shalini, ഭരണസമിതി അംഗങ്ങളായ ടോമിച്ചൻ മുണ്ടുപാലം, ടോം തോമസ്, സി.പി. കൃഷ്ണൻ, കൃഷ്ണൻ കണിയാപുരം, നസീർ തുടങ്ങിയവർ സംസാരിച്ചു.